ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ, അതായത് നിങ്ങൾ ആരെങ്കിലും കോഴിയെ വിൽക്കാനുള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ കോഴിയെ വാങ്ങാനുള്ള ആളുകളാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. എന്താണെന്ന് ചോദിച്ചാൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ ആരെങ്കിലും കോഴികളെ വിൽക്കാനുള്ള ആളുകളാണെങ്കിൽ ആ ഒരു ഡീറ്റെയിൽ സഹിതം ഇതിന്റെ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോഴിയെ വാങ്ങാൻ ആഗ്രഹമുള്ള ആളുകളുണ്ടെങ്കിൽ അതും ഏത് കോഴിയാണ് വേണ്ടത് എന്നുള്ളത് ഇതിന്റെ താഴെ ഡീറ്റെയിൽ ആയിട്ട് കമന്റ് ചെയ്യുക. ഡീറ്റെയിൽ ആയിട്ട് കമന്റ് ചെയ്യുക എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഏത് കോഴിയാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്, എത്ര എണ്ണം ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, നിങ്ങളുടെ ഫോൺ നമ്പർ അടക്കം നിങ്ങൾ കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ വിൽക്കാനുള്ളവരും ചെയ്യേണ്ടത് ഏത് ഇനം കോഴിയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, നിങ്ങളുടെ ഫോൺ നമ്പർ, നിങ്ങളുടെ സ്ഥലം, എത്ര എണ്ണം ഉണ്ട്, ആ ഒരു കോഴിക്ക് എത്ര രൂപ വില വരും എന്നുള്ളതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ എന്താ അങ്ങനെ ചോദിക്കുന്നത് വെച്ചാല് നിങ്ങളിപ്പോ എന്റെ താഴെ ചില ആളുകൾ കരിങ്കോഴി വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞ ഫോൺ നമ്പർ കൊടുക്കും. അത് നേരെ ഡയറക്റ്റ് എന്റെ നമ്പർ നോക്കിയിട്ട് എന്നെ വിളിക്കുമ്പോൾ നിങ്ങളെ വീഡിയോക്ക് താഴെ ഒരാൾ കമന്റ് ഉണ്ട്, എന്താണത്, എത്ര ഉണ്ട് അറിയോ എന്ന് ചോദിച്ചിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഡയറക്റ്റ് നിങ്ങളെ ഫോൺ നമ്പർ മാത്രം വെക്കാതെ സ്ഥലം എവിടെയാണ്, എത്ര എണ്ണം കോഴികളുണ്ട്, കോഴിക്ക് എന്ത് വിലയാണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കമന്റ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ഇത് അതിൽ നിന്ന് തന്നെ ഒരു ഐറ്റം കോഴികൾ തന്നെ പല ആളുകളും സെയിൽ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അടുത്ത സ്ഥലം ഏതാണ് എന്ന് നോക്കിയിട്ട് വാങ്ങിക്കാനുള്ള ആളുകൾക്ക് അത് ചൂസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വെക്കാൻ പറയുന്നത്. ഡീറ്റെയിൽ അല്ലാത്ത കമന്റുകൾ ഞാൻ റിമൂവ് ചെയ്യുന്നതായിരിക്കും, അത് ആദ്യം തന്നെ പറയാട്ടോ. സംഭവം നിങ്ങളുടെ കയ്യിലുള്ള ഇനം പറയുന്നതിന്റെ ഒപ്പം തന്നെ അത് ഏത് പ്രായത്തിലുള്ളതാണ് എന്നുള്ളതും കൂടെ ഒന്ന് പറയണം. ചിലപ്പോൾ പല ആളുകളുടെ പല പ്രായത്തിലുള്ള കോഴികളുണ്ടാവും. അപ്പോൾ ഓരോ പ്രായത്തിലുള്ളതിനും ഓരോ പ്രായത്തിലുള്ള എന്ത് വിലയുണ്ട് എന്നുള്ളതിന്റെ ഡീറ്റെയിലും കൂടെ അതിന്റെ കൂടെ ഒന്ന് ചേർക്കേണ്ടതാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.